Hi all, welcome to Football Arena. Brazilian ലീഗിലെ നാലാം റൗണ്ട് പോരാട്ടത്തിൽ സാന്റോസിന്റെ മത്സരം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എതിരാളികൾ അത്ലറ്റിക്കോ മിനേറോയാണ്. അറുപത്തിയഞ്ച് മിനിറ്റ് പിന്നിടുമ്പോൾ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് Santos മുന്നിട്ട് നിൽക്കുന്നത്. അൽവാരോ ബാരിയൽ അതുപോലെ തന്നെ സി ഇവാൾഡോ എന്നിവരാണ് സാന്റോസിന് വേണ്ടി ഗോളുകൾ നേടിയിട്ടുള്ളത്. Neymar ജൂനിയർ ഈ മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഉണ്ടായിരുന്നു. പക്ഷേ ആരാധകർക്ക് വളരെ നിരാശ നൽകുന്ന ഒരു കാര്യമാണ് സംഭവിച്ചിട്ടുള്ളത്. വീണ്ടും നെയ്മറെ പരിക്ക് അലട്ടിയിരിക്കുന്നു. പരിക്ക് കാരണം നെയ്മർക്ക് കളിക്കളം വിടേണ്ടി വന്നിരിക്കുന്നു. അതായത് കേവലം മുപ്പത്തിനാല് മിനിറ്റുകൾ മാത്രമാണ് Neymar ജൂനിയർ കളിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ആ ഒരു തുടക്ക് വീണ്ടും വേദന അനുഭവപ്പെട്ടു, അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടു എന്നുള്ളതാണ്. തൈ Injury യാണ്. തുടർന്ന് അദ്ദേഹം പരിശീലകനോട് തന്നെ പിൻവലിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. അതിന്റെ വീഡിയോ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ നെയ്മറുടെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹത്തെ പിൻവലിച്ചിട്ടുള്ളത്. പിന്നീട് Neymar കളിക്കളത്തിൽ ഇരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു വാഹനം വന്നുകൊണ്ടാണ് Neymar ജൂനിയറെ കളിക്കളത്തിന് പുറത്തേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. ആ ഒരു പരിക്ക് നെയ്മറെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. കരഞ്ഞുകൊണ്ടാണ് Neymar ജൂനിയർ കളിക്കളം വിട്ടിട്ടുള്ളത്. ഏതായാലും ഒരിക്കൽ കൂടി Neymar ഇപ്പോൾ പരിക്ക് കാരണം പുറത്തായിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഫ്ലുമിനൻസിനെതിരെയുള്ള മത്സരത്തിലായിരുന്നു Neymar തിരികെ വന്നിരുന്നത്. ഇന്നത്തെ മത്സരത്തിലായിരുന്നു Neymar സ്റ്റാർട്ടിംഗ് ഇലവനിൽ തിരിച്ചെത്തിയിരുന്നത്. പക്ഷേ കേവലം അരമണിക്കൂർ മാത്രമാണ് നെയ്മർക്ക് കളിക്കളത്തിൽ തുടരാൻ കഴിഞ്ഞിട്ടുള്ളത്. പരിക്കിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമായിട്ടില്ല. എത്ര കാലം Neymar പുറത്തിരിക്കേണ്ടി വരും എന്നതൊക്കെ ഇനി കൂടുതൽ വിശദമായ പരിശോധനകൾക്ക് ശേഷം മാത്രമാണ് നമുക്ക് വ്യക്തമാവുക. ഏതായാലും കുറച്ച് മത്സരങ്ങൾ കൂടി Neymar പുറത്തിരിക്കേണ്ടി വരും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.